Guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ കാര്യത്തെപ്പറ്റി നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഏ ഈ കാര്യം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഡെയിലി ലൈഫിൽ ഫോളോ ചെയ്യേണ്ടത്, ഇത് ചെയ്യാതിരിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. പക്ഷേ നമുക്കിത് ചെയ്യാൻ മടിയാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതെന്താന്നല്ലേ, ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്, എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് നമ്മുടെ ബോഡീനെ സൂക്ഷിക്കുക എന്നുള്ള കാര്യം, അതായത് വെള്ളം കുടിക്കുക എന്നുള്ള കാര്യം അല്ലേ? ഇത് കാണുന്ന എത്ര പേര് ഡെയിലി നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം കുടിക്കുന്നുണ്ട്? എനിക്കറിയാം വളരെ ചുരുക്കം പേരെ ഉണ്ടായിരിക്കുള്ളൂ. ഒരുവിധം എല്ലാവർക്കും വെള്ളം കുടിക്കാൻ മടിയാണ്. പക്ഷേ ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. ഇത് കുടിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയാണ് അല്ലേ? അപ്പൊ ഞാനും ഇതുപോലെ ഭയങ്കര മടിച്ചായിരുന്നു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കതിൻ്റെ പണിയും കിട്ടി. എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ വന്നു, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പൊ അതിന് ശേഷമാണ് ഞാൻ ഓക്കെ വെള്ളം കുടിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പൊ ഇപ്പോഴും മടി പിടിച്ച് വെള്ളം കുടിക്കാതിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് ചെറിയൊരു ഹെൽപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇനി നന്നായിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇപ്പം ഇനി ചൂടുകാലൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവും, യൂറിൻ ഇൻഫെക്ഷൻ വരും, എല്ലാം അറിയാലോ. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ നന്നായിട്ട് വെള്ളം കുടിച്ചു തുടങ്ങാം. പക്ഷേ എന്താ എന്നാലും അങ്ങോട്ട് നമുക്ക് പറ്റണില്ല അല്ലേ? ശരി, ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് ഒക്കെ കുടിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിനെപ്പറ്റി മറന്നു പോവാണ് വെള്ളം കുടിക്കുന്നതിനെ പറ്റി. പിന്നെ രാത്രിയാണ് ആലോചിക്കുക, ഓ വെള്ളം കുടിച്ചില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ അതിനുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഞാൻ കണ്ടുപിടിച്ചതെന്നല്ല, ഇത് വർക്കാവുമോ എന്നുള്ള കാര്യം എനിക്ക് ഒട്ടും ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷേ വേറെ വഴിയില്ലല്ലോ, വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ട് ഞാനൊരു സാധനം വാങ്ങിച്ചു. അതാണ് ഇതാ ഈ ബോട്ടിൽ. ഇത് നമുക്ക് ഓൺലൈനായിട്ട് കിട്ടും. ഞാനിത് വാങ്ങിച്ചത് ദുബായിൽ നിന്ന് നെസ്റ്റോന്നാണ് വാങ്ങിച്ചത്. ഇത് നമുക്ക് എല്ലായിടത്തും കിട്ടും. എനിക്ക് തോന്നുന്നു എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ്സിൽ കിട്ടും, ഓൺലൈനായിട്ട് കിട്ടും, ഒക്കെ കിട്ടും. സോ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടു ലിറ്റർ വാട്ടർ ബോട്ടിലാണ്. ഇതിൽ നമുക്ക് ടൈം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ starting time seven A M ആണ് കൊടുത്തിരിക്കുന്നത്. സെവൻ എ എം മുതൽ നയൻ പി എം ഇത്രയും സമയത്തിൻ്റെ ഉള്ളിൽ നമ്മളിത് കുടിച്ചു തീർത്താൽ മതി. പിന്നെ നമ്മളതിനെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഏഴ് മണിക്ക് എന്താ കൊടുത്തിരിക്കുന്നത്, റൈസ് ആൻഡ് ഷൈൻ. ഒമ്പത് മണിക്ക് let's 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 get started. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് വൺ വീക്കായി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിനുണ്ട്. ചെറുതായിട്ട് ഈ റൈറ്റിങ്സ് ഒക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ലെവൻ എ എമ്മിന് റിമെമ്പർ your goal. പിന്നെ വൺ പി എമ്മിന് കീപ് it up. നമ്മൾ ഓൾമോസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ആയല്ലോ, സോ കീപ് it up. പിന്നെ മൂന്ന് മണിക്ക് എന്താണ് ഹാഫ് വേ there. Okay, ഇനി ഇനി നമ്മൾ ഇത്രയും വന്ന അത്രയേ ഉള്ളൂ ഇനി എന്നുള്ള ഒരു കാര്യം, അതായത് നമ്മളെ വീണ്ടും മോട്ടിവേറ്റ് ചെയ്യണം, ഓക്കെ വെള്ളം കുടിക്കാം വെള്ളം കുടിക്കാം എന്നുള്ള സംഭവം. ഫൈവ് പി എമ്മിന് you can do this. Then seven P എമ്മിന് don't quit now, ഇനി കുറച്ചും കൂടി ഉള്ളൂ ക്വിറ്റ് ചെയ്യല്ലേ. പിന്നെ നയൻ പി എമ്മിന് all in a day's work. കണ്ടോ, നമ്മളിത് കംപ്ലീറ്റ് ചെയ്തതാണ്. പിന്നെ ഇപ്പുറത്ത് എന്താ എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവാണ് എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ ഓൾമോസ്റ്റ് മാഞ്ഞു പോയിട്ടുണ്ട്. സോ ഇത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഫിഫ്റ്റി എം എൽ ആണ്, ഫൈവ് ഹൺഡ്രഡ് എം എൽ, അങ്ങനെ ടു തൗസൻഡ് എം എൽ, അതായത് ടു ലിറ്റർ വാട്ടർ ബോട്ടിലാണ്. ഇത് അസംബിൾ ചെയ്യാൻ ഫസ്റ്റ് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കാരണം ഇതിന് മൂന്ന് പാർട്സ് ആയിട്ടാണ് ഇത് വരുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് എടുത്തിട്ട് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. സോ അതെങ്ങനെയാണ് അസംബിൾ ചെയ്യേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ആ ക്ലിപ്പ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഓക്കെ, സോ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുക, അപ്പോൾ ഈ സംഭവം പൊങ്ങി വരും. കണ്ടോ, ഇവിടെ പൊങ്ങി വന്നിട്ട് ഈ നോസിൽ വഴി നമ്മൾ വെള്ളം കുടിക്കുക, അത്രയേ ഉള്ളൂ. സോ ഇത് ഞാൻ വാങ്ങിച്ചതിന് ശേഷം ട്രസ്റ്റ് മീ ഗൈസ്, എല്ലാ ദിവസവും ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ വാട്ടർ ബോട്ടിൽ എടുക്കുന്നു, ഒരു ആദ്യത്തെ ഒരു ചിലപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം ഒരു ശുഷ്കാന്തി ഉണ്ടായിരിക്കും, ഓക്കെ ഇത് കംപ്ലീറ്റ് ആയിട്ട് കുടിക്കാം എന്നുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ ബോട്ടിൽ എവിടെയെങ്കിലും കളയുന്നു, നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു. പക്ഷേ ഇതെന്തോ ഇത് ഞാൻ വാങ്ങിച്ചതിന് ശേഷം, അതായത് ഇത് തന്നെ നിങ്ങൾ വാങ്ങിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനത് ഷോപ്സ് ഞാനത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ ഇങ്ങനൊരു ബോട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ നമ്മുടെ അടുത്ത് വെക്കണം. ഓക്കെ, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴായാലും നമ്മുടെ അടുത്ത് വെക്കുക, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ അടുത്ത് ഇതുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. സോ നമുക്ക് ടൈം നോക്കി നമുക്കിത് വെള്ളം കുടിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ വേറെ വല്ല പണിക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കൽ നടക്കില്ല. സോ നമ്മുടെ അടുത്ത് എപ്പോഴും ഇത് വെക്കുക, എന്നിട്ട് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ട് പറ്റും. എനിക്ക് പറ്റുമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ പറ്റാത്ത. ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇനി എല്ലാവരും മടി പിടിക്കാതെ നന്നായിട്ട് വെള്ളം കുടിച്ച് ബോഡി നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. വെള്ളം കുടിക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാലോ, നമ്മുടെ എന്താ പറയുക, സ്കിന്നിന് നല്ലതാണ്. ഓക്കെ, നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഗ്ലോ ആവും. എൻ്റെ സ്കിൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഗ്ലോ ആവുന്നില്ല, കാരണം ഞാൻ തുടങ്ങിയിട്ട് വൺ വീക്കേ ആയിട്ടുള്ളൂ. നമ്മുടെ ചുണ്ടൊക്കെ, എൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ലിപ്സ് ആയിരുന്നു, ഇങ്ങനെ എന്താ പറയുക, ചാപ്പ് ലിപ്സ് എന്ന് പറയില്ലേ, അങ്ങനെയായിരുന്നു. സോ ഇങ്ങനെ വെള്ളം കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം അതിനൊക്കെ എനിക്ക് ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾ മറക്കാതെ വെള്ളം കുടിക്കുക. ക്ലൈമറ്റ് ചേഞ്ച് ആവുകയാണ്, ഭയങ്കര ചൂടാണ്, ചൂടുള്ള സമയമാണിപ്പോൾ. അപ്പോൾ എന്തായാലും വെള്ളം കുടിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അങ്ങനത്തെ ബോട്ടിൽ ഞാൻ ഓൺലൈൻ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോപ്സിൽ നിന്ന് വാങ്ങിക്കാം. അപ്പോൾ ഒരു ഇപ്പോൾ ഇത് വൺ ലിറ്ററിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വൺ ലിറ്ററിൻ്റെ അത് കുടിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും നിറയ്ക്കുക. നമ്മുടെ ബോഡി നമ്മുടെ ബോഡി വെയ്റ്റിനൊക്കെ ആവശ്യത്തിന് എത്ര ലിറ്റർ വെള്ളമാണ് നമ്മൾ കുടിക്കേണ്ടത്, അത് നമ്മൾ എന്തായാലും കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വേറൊരു കാര്യമുണ്ട്, നമ്മൾ മൊബൈൽ ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും ആപ്ലിക്കേഷൻസ്. പ്ലേ സ്റ്റോറിലായാലും ആപ്പ് സ്റ്റോറിലായാലും ഒക്കെ ഉണ്ട്. വെള്ളം കുടിക്കാൻ നമ്മളെ റിമൈൻഡ് ചെയ്യുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ്. അപ്പോൾ അത് ആ സമയമാകുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ തരും, അലേർട്ട് തരും. അപ്പോൾ നമുക്ക് അതും ഫോളോ ചെയ്യാവുന്നതാണ്. പക്ഷെ അതൊന്നും എനിക്ക് വർക്കായില്ല പേഴ്സണലി. നോട്ടിഫിക്കേഷൻ വരും, ഞാൻ ജസ്റ്റ് സ്കിപ്പ് ചെയ്യും. അങ്ങനെയാണ് ഇത്രയും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് എൻ്റെ അനുഭവം. സോ അത് നിങ്ങൾക്ക് വർക്കാവുമോ നോക്കുക. വർക്കാവുകയാണെങ്കിൽ അത് അങ്ങനെ ഫോളോ ചെയ്യുക. സോ ഒരു ബോട്ടിൽ നിങ്ങൾ എന്തായാലും എപ്പോഴും അടുത്ത് വയ്ക്കുക എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് കാണുമ്പോൾ നമുക്ക് കുടിക്കാനുള്ളൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. ആ വെള്ളം കുടിക്കണം, അയ്യോ ഞാൻ വെള്ളം കുടിച്ചില്ല. പക്ഷേ ഇത് കാണാതിരിക്കുമ്പോൾ നമ്മൾ എന്തായാലും അതിനെപ്പറ്റി മറന്നു പോകുന്നുള്ള കാര്യം ഷുവറാണ്. സോ നമ്മുടെ കൺമുമ്പിൽ തന്നെ ഇത് വെക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് കഴിഞ്ഞിട്ട് ഓക്കെ വെള്ളം കുടിച്ച് ഇത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത് അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുക. വെള്ളം കുടിക്കാൻ മടിയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. So stay hydrated, stay healthy and stay happy. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Till then bye. വെള്ളം കുടിക്കട്ടെ.